ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചിനക്കത്തൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. വള്ളുവനാടിന്റെ പ്രധാന ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചിനക്കത്തൂർ അമ്പലം. അവിടേക്ക് നമ്മൾ പോവുകയാണ്. ചാലക്കുടി KSRTC ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾക്ക് ചാലക്കുടി KSRTC bus കിട്ടി. ഇനി ചാലക്കുടിയിൽ നിന്ന് നമുക്ക് തൃശ്ശൂർ ബസ് പിടിക്കണം. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തെക്കേ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് വണ്ടി കിട്ടുകയുള്ളൂ. ചാലക്കുടി എത്തി നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് ഉള്ള ബസ് നോക്കിയിരിക്കുകയാണ്. KSRTC നോക്കി നിൽക്കുകയാണ്. ചാലക്കുടിയിൽ പഴയ സ്റ്റാൻഡ് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ പുതുക്കി നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. പഴയതും പുതിയതുമായ കെട്ടിടം നമുക്കിവിടെ കാണാൻ സാധിക്കും ചാലക്കുടിയിലെ. ഇതാണ് ചാലക്കുടി KSRTC stand. അങ്ങനെ നമ്മൾ ചാലക്കുടിയോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ തൃശ്ശൂർ ബസ്സിൽ കയറി ഇരിക്കുകയാണ്. തൃശ്ശൂരിലേക്ക് നമ്മൾ പോവുകയാണ്. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് തെക്കേ സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് ബസ് പിടിക്കണം. അവിടെ നിന്നാണ് നമുക്ക് ഒറ്റപ്പാലം റൂട്ടിലെ ബസ്സുകൾ കിട്ടുക. ഒരിക്കലും നമുക്ക് ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഒരിക്കലും ബസ് കിട്ടില്ല. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ചിനക്കത്തൂർ ഒറ്റപ്പാലം റൂട്ടിലാണ്, ഷൊർണൂർ റൂട്ടിലേക്കൊക്കെ പോകുന്നവർ എപ്പോഴും ശക്തൻ സ്റ്റാൻഡിൽ ഇറങ്ങരുത്. പ്രൈവറ്റ് ബസ് കിട്ടണമെങ്കിൽ തെക്കേ സ്റ്റാൻഡിൽ ഇറങ്ങണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലാണ് അവിടുന്ന് വണ്ടി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ശക്തൻ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അതിന് മുന്നോട്ട് വരിക. മുന്നിൽ നിന്ന് ഒറ്റപ്പാലം ബസ് കിട്ടും, അല്ലെങ്കിൽ തെക്കേ സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകൾ കിട്ടും. അവിടെ നിന്ന് ഒരു മിനിമം ചാർജ് കൊടുത്തിട്ട് വീണ്ടും തെക്കേ സ്റ്റാൻഡിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾക്ക് തൃശ്ശൂരിൽ നിന്ന് ഒറ്റപ്പാലം റൂട്ടിലേക്കുള്ള വണ്ടികൾ, ഷൊർണൂർ റൂട്ടിലേക്കുള്ള വണ്ടികൾ കിട്ടും. ഇതാണ് നമ്മുടെ ആകാശപാത. തൃശ്ശൂരിന്റെ മനോഹര കാഴ്ചകളിൽ തൃശ്ശൂരിന്റെ സെന്ററിലുള്ള ആകാശപാത ആണ് ഈ കാണുന്നത്. ആകാശപാതയും ശക്തൻ സ്റ്റാൻഡും കഴിഞ്ഞ് നമ്മൾ പ്രൈവറ്റ് ബസ്സിനകത്ത് കയറി നേരെ പോകുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ KSRTC bus stand. KSRTCക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് ഇതിന്റെ പടിക്ക് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റപ്പാലം ബസ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ വടക്കേ സ്റ്റാൻഡിലേക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ബസ് കിട്ടുന്നതായിരിക്കും. ഇതാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. തൃശ്ശൂരിന്റെ ഒരു പ്രധാന ഭാഗങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് റൈറ്റ് തിരിഞ്ഞാണ് നമ്മൾ തെക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ട്രെയിനാണ് വരുന്നതെങ്കിൽ ഈ ഭാഗത്ത് ട്രെയിനിന്റെ ഫ്രണ്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് വണ്ടി കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ തൃശ്ശൂരിന്റെ തെക്കേ സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിലേക്കുള്ള വടക്കാഞ്ചേരി, ഉത്രാളിക്കാവ് ഈ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് വണ്ടി കിട്ടാം. ഇന്ന് പോകുന്നത് നമ്മൾ ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിലെ നമ്മുടെ പുലിക്കുട്ടിയായ അയ്യപ്പാസാണ്. വണ്ടി അടിപൊളിയായിട്ട് കെട്ടിയുണ്ട്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്. കാരണം അതിന്റെ ചേസും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ സൈഡിലേക്ക് നമ്മൾ പ്രൈവറ്റ് ബസ്സിന് പോകുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഒരു പ്രത്യേക ഭംഗിയും നല്ല അടിപൊളി സീറ്റും ഗ്രാമാന്തരീക്ഷത്തിലൂടെ നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സിന് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ചുറ്റും നല്ല അടിപൊളി മെലഡി പാട്ടും ചുറ്റും നല്ല സീനറിയുമായ ഒരു യാത്രയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ലൊരു ഇതാണ് വടക്കാഞ്ചേരി സ്റ്റാൻഡ്, അതായത് ഉത്രാളിക്കാവിന്റെ സ്റ്റാൻഡ്. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവരെല്ലാവരും ഇവിടെ നിന്ന് ട്രെയിൻ ഇറങ്ങിയിട്ടാണ് ഉത്രാളിക്കാവിലേക്ക് പോകുന്നത്. ഈ മലനിരകൾ കഴിഞ്ഞാണ് ഉത്രാളിക്കാവ്. റൈറ്റ് സൈഡിലേക്കാണ് ഉത്രാളിക്കാവ്. അവിടെ നമുക്ക് കാണിക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഉത്രാളിക്കാവിലേക്ക് കടക്കുകയാണ്. അതുപോലെ വടക്കാഞ്ചേരിയിലേക്ക് കടക്കുകയാണ്. ഇതാണ് ഓട്ടുപാറ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് പൂര ദിവസങ്ങളിൽ ഉത്രാളിക്കാവിലേക്ക് വരണമെങ്കിൽ ഇവിടെ ബസ് നിർത്തും. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നടന്നു പോകണം. കാരണം ഇവിടെയൊക്കെ ട്രാഫിക് ബ്ലോക്ക് ആക്കും. കാരണം അത്രയും തിരക്കായിരിക്കും ഉത്രാളിക്കാവ് പൂരം കാണാനായിട്ട്. അങ്ങ് നേരെ കാണുന്ന മലയുടെ താഴ്വാരത്തിലാണ് ഉത്രാളിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി കയറി ഒറ്റപ്പാലം ലക്ഷ്യമാക്കി ഇതേ ഭാരതപ്പുഴയുടെ അടുത്തെത്തി. മനോഹരമായ നിള നമ്മളുടെ നോക്കി നിൽക്കുന്നു. പഴയ കാലത്തിന്റെ അവശേഷിപ്പുകൾ, പാലത്തിന്റെ അവശേഷിപ്പുകൾ നിളയുടെ സൈഡിലേക്ക് നിലനിൽക്കുന്നു. ഒരുപാട് കവികളും കലാകാരന്മാരും ഒരുപാട് പാട്ടുകളിലൂടെയും പ്രശംസിച്ച മനോഹരമായ നമ്മുടെ ഭാരതപ്പുഴ ഇതേ കാണാം. അങ്ങകലെ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ച, അസ്തമിക്കുന്ന സൂര്യനെയും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴ കടന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. പകുതി പണികൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോഡിഫൈ ചെയ്യേണ്ട ഭാഗമായിട്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് റെയിൽവേ സ്റ്റേഷനുകളെല്ലാം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അങ്ങ് അകലെ കാണാം നമുക്ക് പുതിയ പണികളും പഴയ കെട്ടിടങ്ങളും. അങ്ങനെ നമ്മൾ ഷൊർണൂരിനോട് വിട പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒറ്റപ്പാലത്തേക്ക് കടക്കുകയാണ്. ഇതാണ് നമ്മുടെ Ottapalam private bus stand. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ KSRTC bus കൂടി സ്റ്റോപ്പ് ഉണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കാരണം നമുക്ക് കാണാൻ സാധിക്കും, ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ്സും അതിൻ്റെ കൂടെ KSRTC ബസ്സും സ്റ്റോപ്പ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു സ്റ്റാൻഡാണ് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഒറ്റപ്പാലവും കഴിഞ്ഞ് ദാ നിൽക്കുന്നു നമ്മുടെ KSRTC വേറൊരു ബസ്. അങ്ങനെ ഒറ്റപ്പാലം കഴിഞ്ഞ് നമ്മൾ ചിനക്കത്തൂരിനെ ലക്ഷ്യമാക്കി വീണ്ടും നീങ്ങുകയാണ് ചിനക്കത്തൂരിലെ പാവക്കൂത്ത് കാണാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിനക്കത്തൂർ പൂരം ഈ വരുന്ന മാർച്ച് 12-ാം തീയതിയാണ്. ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ടതാണ് ചിനക്കത്തൂർ പൂരം. കാരണം അത്രയും മനോഹരമാണ് ചിനക്കത്തൂർ പൂരം. ഇതാണ് ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രം, ശ്രീ Chinakkathoor Bhagavathi Temple. മനോഹരമായ കൂത്തിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂത്തുത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പാവക്കൂത്തും തോൽപ്പാവക്കൂത്തും ഉണ്ട്. ഇതാണ് കൂത്തുമണ്ഡപം. അതായത് നമ്മൾ ദൂരദർശനിലൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടിരിക്കുന്നത്. തോൽപ്പാവക്കൂത്ത് ആദ്യമായിട്ട് കാണാൻ വന്നിരിക്കുകയാണ്. തോൽപ്പാവക്കൂത്ത് നമ്മുടെ കേരളത്തിന്റെ ഒരു പഴയ സംസ്കാരത്തിന്റെയും ഒരു ട്രഡീഷണൽ, എന്താ പറയുക, അങ്ങനെ ഒരു അത്രയും പുരാതനമായ ഒരു കലയാണ് തോൽപ്പാവക്കൂത്ത്. അത് കാണാൻ വേണ്ടിയാണ് അങ്ങകലെ അവിടെ തായമ്പക തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂത്തുത്സവത്തിന്റെ ഭാഗമായിട്ട് തെക്കുമംഗലം ദേശത്തിന്റെ നല്ലൊരു വെടിക്കെട്ടുമുണ്ട്. ഈ രണ്ട് വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ, അതായത് തോൽപ്പാവക്കൂത്തിന്റെ വീഡിയോയും തെക്കുമംഗല ദേശത്തിന്റെ വെടിക്കെട്ട് കാണണമെങ്കിൽ ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കുകൾ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ പോയി കാണുക. മാർച്ച് 12-ാം തീയതി ആണ് പൂരം സ്റ്റാർട്ട് ചെയ്യുക. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഓരോ സാധനങ്ങളിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം മന്നക്കിണാറ്, യന്ത്രൂഞ്ഞാല്, അങ്ങനെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം പൂരം അടുക്കാറായി. വള്ളുവനാടിന്റെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ചിനക്കത്തൂർ പൂരം. ഒരിക്കലെങ്കിലും നിങ്ങൾ കാണേണ്ട ഒരു പൂരമാണ് ചിനക്കത്തൂർ പൂരം. അതേ പാവക്കൂത്ത് ഇവിടെ തുടങ്ങുകയാണ്.
அல்லவா துள்ளி வந்தோம். அந்த கோவிந்தநாமத்தில் பெருமை எப்படி என்றால்
கோடிதானங்கிரகணாதிகாலே.
கோவிந்த கீர்த்தியும் சதமும் சதாஞ்சமே.
கோவிந்தநாமத்தின் பெருமை எப்படி என்றால்
கோடிதானம் கிரகணாதிகாலே.
கோவென்று சொல்லப்பட்ட 1 கோடி பசுக்களை கிரகணாதி புண்ணிய காலங்களில் தானம் செய்தால் எந்த பலமுண்டோ அந்த பலமோ.
பிரயாகரங்காயுக கல்பகாலம்.
பிரயாகையென்னும் கங்கை என்றும் பெயர் பெற்ற பாகீரதி நதிக்கரையிலே சென்று கல்பாந்தகாலம் தபசு ചെയ്താൽ എന്ത് ഫലമുണ്ടോ அந்த ഫലമോ.
யஜ்ஞாயுதம் மேரு ஸ்வர்ணதானம்.
യജ്ഞമെന്നും മൈഥമെന്നും 10,000 വേദിയാകാം.
ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കലെങ്കിലും വള്ളുവനാടിന്റെ ഏറ്റവും വലിയ ഉത്സവമായ, കേരളത്തിന്റെ ഒരു അഭിമാന ഉത്സവമായ ചിനക്കത്തൂർ പൂരം നിങ്ങൾ വന്ന് കാണേണ്ടതാണ്. കാരണം അത്രയ്ക്കും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ടാബ്ലോകളും കാവടികളും ഒരുപാട് ഐറ്റംസും കുതിരകളും, കുതിര കളി ഇവിടെ ഫേമസ് ആണ്. കാരണം ചിനക്കത്തൂർ പൂരം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഫേമസ് ആണ്. കാരണം വെടിക്കെട്ടും എല്ലാം കൊണ്ടും ഒരു കളർഫുൾ പൂരം എന്ന് പറയുന്നത് ചിനക്കത്തൂർ പൂരമാണ്. ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.